ഭർത്തൃ വീട്ടിലെ പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ യുവതി വീട്ടിൽ ആത്മഹത്യ ചെയ്തു. വലിയകത്ത് വീട്ടിൽ നൌഫലിന്റെ ഭാര്യ ഫസീലയാണ് ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ഭർത്താവ് നൌഫലിനെയും ഭർത്തൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു.
ഷമി, ഇന്നലെ രാവിലെയായിരുന്നു കൊടുങ്ങല്ലൂർ കോതപറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശിയായിട്ടുള്ള കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെയും മകളായിട്ടുള്ള ഏഹ്, ഫസീല ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഏഹ്, ഒരു വർഷവും ഏഴു മാസം മുമ്പാണ് ഫസീലയും നൗഫലും തമ്മിലുള്ള വിവാഹം നടന്നിരുന്നത്. ഏഹ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏഹ്, ഫസീലയ്ക്ക് ഭർത്തൃ വീട്ടിൽ ഏഹ്, ഏഹ്, പീഡനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഫസീല ബന്ധുക്കൾക്ക് അയച്ച ഒരു വാട്സപ്പ് സന്ദേശത്തിൽ അത് പറയുന്നുണ്ട്. ഫസീലയുടെ ആദ്യ ഏഹ്, കുഞ്ഞിന് പത്ത് മാസമായിട്ടുള്ളൂ. രണ്ടാമത് വീണ്ടും ഫസീല ഗർഭിണിയായി. ഇതിനെ തുടർന്ന് നൗഫലുമായിട്ട് തർക്കമുണ്ടാകുകയും നൗഫൽ ഫസീലയെ ഏഹ്, ഉപദ്രവിച്ചതായിട്ടും ഈ വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് നൗഫലിന്റെ വീട്ടിൽ വെച്ച് ഏഹ്, ഫസീല ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആത്മഹത്യ ശ്രമിച്ച് സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഏഹ്, ഫസീല മരിച്ചിരുന്നു. ഏഹ്, ഈ വാട്സപ്പ് സന്ദേശം കണ്ട് എത്തിയ ബന്ധുക്കൾ ബന്ധുക്കളടുത്ത് ഏഹ്, ബന്ധുക്കളുടെ അടുത്ത് ഈ വിവരം മറച്ചു വെക്കാനുള്ള ഒരു ശ്രമവും നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഹായ് ഓൾ, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഭർതൃഗൃഹ പീഡനത്തെ തുടർന്നിട്ട് ഒരു പെൺകുട്ടി കൂടി, ഒരു ജീവൻ കൂടി പൊലിഞ്ഞുപോയി, അങ്ങനെ പറയാം. ഓരോ മരണങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്ന ടൈമിൽ നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഇതുപോലൊരു പ്രവൃത്തി എവിടെയെങ്കിലും ഇനിയും നടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലൊരു അവസ്ഥ ഒരാൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി. പെൺകുട്ടികൾ വീട്ടുഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ തീർച്ചയായിട്ടും പെണ്ണിന്റെ വീട്ടുകാർ അവരെ തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തണം. ഭർത്താവാണ് അല്ലെങ്കിൽ ഭർത്താവിന്റെ മാതാവാണ് പിതാവാണ്, അതൊക്കെ സഹിച്ചിട്ട് നിൽക്ക് മക്കളെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിർത്തിക്കാൻ വേണ്ടി പാടില്ല എന്ന് എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ സിസ്റ്റം ഒന്നും മാറത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. പത്ത് മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്, അതുപോലെ രണ്ടാമതും ഗർഭിണി. ഈ വിശേഷ വാർത്ത അറിഞ്ഞതിനെ തുടർന്നുണ്ടായ പുകിലാണ് ഇപ്പോൾ മരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഗർഭിണിയാണ് അറിഞ്ഞതിന് പ്രശ്നം ഉണ്ടാക്കുക. ഇതുപോലെ തന്നെ ഒരു മൂന്ന് മാസം മുന്നേ അവിടെ പ്രശ്നമുണ്ടായിരുന്നു, അമ്മായി അമ്മയും ഈ ഫസീലയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി അമ്മായിയമ്മ ചീത്ത വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കോംപ്രമൈസ് ആക്കിയിട്ട് വീട്ടുകാർ വന്നതാ. ആ ടൈമിൽ അമ്മായിയമ്മ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോളാണ്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. രണ്ട് വർഷം എന്നും തികഞ്ഞിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഇത്രയധികം പ്രശ്നങ്ങൾ ഒരു വീട്ടിലുണ്ടാവുക. കല്യാണം കഴിഞ്ഞതിന് ഒരു പെണ്ണിന് സ്വസ്ഥത കൊടുക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരാണും കെട്ടാൻ നിൽക്കരുത്, ഒരു ജീവനം തൊലക്കാൻ വേണ്ടി നിൽക്കരുത്. അതുപോലെ സ്വന്തം മക്കളെ അല്ലാതെ വേറൊരു പെണ്ണിനെ വേറൊരു പെണ്ണായിട്ട് തന്നെയല്ലേ കാണുന്നത്, കൂടുതൽ ആളുകളും കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ വേറൊരു പെണ്ണായിട്ട്, അന്യ വീട്ടിലെ പെണ്ണായിട്ട്, ഈ വീട്ടിലെ വേലക്കാരിയായിട്ടൊക്കെ കാണുക. അപ്പൊ അങ്ങനെ കാണുന്നവരുടെ വീട്ടിൽ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ അരങ്ങേറുന്നത്. അത് തന്നെയാണ് പിന്നീട് ആത്മഹത്യയിലേക്കും ഡിവോഴ്സിലേക്കും ഒക്കെ എത്തുന്നത്.
ഡിവോഴ്സിൽ എത്തിക്കാൻ പ്രശ്നമില്ലായിരുന്നു, ഒരു ജീവൻ അങ്ങ് നഷ്ടപ്പെടില്ല. ചില ആമക്കളുടെ ഉമ്മമാർക്കായാലും അമ്മമാർക്കായാലും ഒക്കെ ഉണ്ടല്ലോ, ഈ ആമക്കൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു ദേഷ്യമാണ് ഈ കയറി വരുന്ന പെണ്ണിനോട്. അവർക്ക് അവരുടെ പെണ്ണിനോട് ആ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഗൾഫിൽ നിന്ന് തന്നെ മരണപ്പെട്ട രണ്ട് പേരുണ്ടല്ലേ, അവർക്കൊക്കെ ഭർത്താക്കന്മാരെ നല്ല സ്നേഹ. അതുപോലെ തന്നെയാണ് ഫസീലയുടെയും പ്രശ്നവും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്ന ടൈമിൽ ഫസീല വീട്ടുകാരോട് പറയും, ഇല്ല കുഴപ്പമൊന്നുമില്ല, അത് ശരിയായിക്കോളും എന്നുള്ളത്. അപ്പം അവർ പറയുന്നുണ്ട് നല്ല സ്നേഹമാണ് അവനോട് അവൾക്കുള്ളത്. അപ്പം ഇങ്ങനെ സ്നേഹിക്കുന്ന പെൺകുട്ടികളെയാണ് നിങ്ങളിങ്ങനെ ചവിട്ടി അരച്ചോണ്ടേയിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും നന്നാവുമെന്ന് വിചാരിച്ചിട്ട് അവർ സഹിച്ചു പിടിച്ച് നിൽക്കുന്നത്. ലാസ്റ്റ് സഹിക്കാൻ വേണ്ടിയിട്ട് തീരെ ഗതിയില്ലാതിരിക്കുമ്പോഴാണ് അവർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ആത്മഹത്യക്ക് ശ്രമിക്കുന്നതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്, ഇനി ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവിതമാർഗമില്ല, മുന്നിലൊരു കുട്ടിയുണ്ട്, എന്നെ വീട്ടുകാർ അടുപ്പിക്കുമോ, അവർക്കൊരു ബാധ്യതയായി പോവോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് സഹിച്ചു പിടിച്ച് നിൽക്കും. ഒടുവിൽ ഗത്യന്തരമില്ലാതെ മരണത്തിലേക്ക് അങ്ങ് പോകും. ഇപ്പൊ അതിന് താഴെ വന്നേക്കുന്ന കുറച്ച് മെസ്സേജ്, ആ മെസ്സേജ് നിങ്ങൾക്ക് ഞാൻ വായിച്ചു തരാം. അത് വായിക്കുമ്പോൾ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ പല വീട്ടിലും പലർക്കും അനുഭവത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരാൾ പറയുന്നത്, ഭർത്താവിൻ്റെ അമ്മയാണ് മിക്ക സ്ഥലത്തും പ്രശ്നം, സമൂഹത്തിനത് തുറന്ന് പറയാൻ മടിയാണ്. അപ്പൊ അതിന്റെ താഴെ റിപ്ലൈ ആയിട്ട് അമ്മയും പെങ്ങളും അനുഭവം ഗുരു, സത്യം ദുഷ്ടത്തള്ളകള്. യെസ്, അതെ, ഞാനും അനുഭവിക്കുന്നുണ്ട് ഇതുപോലെ വർഷങ്ങളായിട്ട്. അമ്മയമ്മയാണ് ഒട്ടുമിക്ക വീടുകളിലും പ്രശ്നക്കാർ. തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ആയുസിന്റെ ബലം കൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നു. ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. മരിക്കാൻ കുറേ ഗുളിക കഴിച്ച ആളാണ് ഞാൻ. കല്യാണം കഴിഞ്ഞ് ചെന്നാൽ അമ്മയുടെയും പെങ്ങന്മാരുടെയും ഭരണമാണ് ആദ്യം അനുഭവിക്കേണ്ടി വരുന്നത്. അതിന് റിപ്ലൈ ആയിട്ട് സത്യം, വളരെ സത്യമാണെന്ന്. വീഡിയോക്കൊക്കെ താഴെയായിട്ട് ഒരുപാട് കമൻസുകളുണ്ട്. ഇത് മാത്രമൊന്നല്ല, അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇത്രയധികം ആളുകൾ ഇതൊക്കെ അനുഭവിക്കുമ്പോൾ മരണപ്പെടണമെന്നാണോ ഇതുപോലുള്ള ആണുങ്ങന്മാർ അല്ലെങ്കിൽ ഇതുപോലെ അമ്മായിയമ്മമാർ വിചാരിക്കുന്നത്? സ്വന്തം പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കണം സ്വന്തം വീട്ടുകാർ. ഒരിക്കലും അവരെ പിന്നെയും അവിടെ കടിച്ചു പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. അവരോട് തന്നെ പറയണം, ഇപ്പൊ നീ അവനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് ലാസ്റ്റ് നമ്മൾ ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമോ മോളെ, നീ മരിച്ചു പോവോ എന്നുള്ളത് തീർച്ചയായിട്ടും ചോദിച്ചിരിക്കണം. മക്കള് വരില്ല എന്ന് പറഞ്ഞാലും ഈ സിസ്റ്റം അപ്പാടെ അങ്ങ് മാറിയിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള മരണങ്ങൾ, ദുരന്ത വാർത്തകൾ ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. അതുപോലെ ഇതുപോലുള്ള ഒരു കല്യാണാലോചനയായിട്ട് വരുന്ന ടൈമിൽ കംപ്ലീറ്റ് അവരെക്കുറിച്ചൊരു സ്റ്റഡി നടത്തേണ്ടത് പെൺ വീട്ടുകാർ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം പെൺകുട്ടി അവിടെ പോയിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആണ് ഇവിടെ വന്നിട്ട് നിൽക്കുന്നതല്ല. അവരുടെ ക്യാരക്ടർ തന്നെ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതുണ്ട്. അമ്മായിയമ്മ എങ്ങനെയാണ്, മകൻ എങ്ങനെയാണ്, പെങ്ങന്മാർ എങ്ങനെയാണ് ഒക്കെ നോക്കിയിട്ട് വേണം കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ. അല്ലാണ്ട് കുറേ സ്വർണം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് അവിടെ സ്വസ്ഥമായിരിക്കും, സ്ത്രീധനം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. മനസാക്ഷി ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഇതൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. എത്ര സ്വർണം കൊടുത്താലും എത്ര പണം കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു സ്വസ്ഥതയും സമാധാനവും പെണ്ണിന് കൊടുക്കില്ല. കാരണം അവർക്ക് മനുഷ്യന്മാരെ മനസ്സിലാക്കാനോ അല്ലെ സ്നേഹിക്കാനോ ഒന്നും അറിയാത്ത വർഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള മരണങ്ങളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കേണ്ടി വരുന്നത്. ഖേദം തോന്നിപ്പോകുന്നു. ആ ചെറിയ പിഞ്ച് കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനാന്ന് പാലുകൂടി മാറിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കുഞ്ഞിനാണ് ഇപ്പോൾ ഉമ്മയെ നഷ്ടമായത്. ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ കംപ്ലീറ്റ് മനസ്സിലാക്കി അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവരുടെ മക്കളെ പ്രസവിക്കുക, അവരെ നോക്കുക, ഭർത്താവിനെ നോക്കുക, ഭർത്താവിൻ്റെ വീട്ടുകാരെ ശുശ്രൂഷിക്കുക, പരിചരിക്കുക, ഉമ്മാനെ നോക്കുക, അവർക്ക് എന്തെങ്കിലും പ്രശ്നമോ പ്രയാസങ്ങളോ വന്നാൽ അതിലൊക്കെ ഒപ്പം നിൽക്കുക, ഇതൊക്കെ ഒരു പെണ്ണിൻ്റെ കടമ. അപ്പൊ പെണ്ണിന് വേണ്ടിയിട്ട് ആരും ഒരു സമയം പോലും ചെലവഴിക്കുന്നില്ലേ? പെണ്ണിൻ്റെ മനസ്സും അതുപോലെ തന്നെ പെണ്ണിന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് നിറവേറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിവും പ്രാപ്തിയുള്ള ആണുങ്ങന്മാർ ഇല്ലേ? ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൺവർഗമാണെന്നുണ്ടെങ്കിൽ ഇവരെ പോലുള്ള ആൾക്കാർക്ക് ഒരു പെണ്ണിനെ പോലും ഒരാൾ പോലും കൊടുക്കാൻ വേണ്ടി പാടില്ല. ഏതൊരു സ്ഥലത്തായിക്കഴിഞ്ഞാലും പോയിട്ട് അന്വേഷിക്കുന്ന ടൈമിൽ ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറഞ്ഞു തരും. അത് വിശ്വസിക്കാതെ അതൊക്കെ അസൂയ കൊണ്ട് പറയുന്നതെന്നൊക്കെ വിശ്വസിച്ചിട്ട് സ്വന്തം പെണ്ണിനെ അങ്ങോട്ടേക്ക് കൊടുത്തയക്കുമ്പോൾ പെൺ വീട്ടുകാർ ഒന്ന് ചിന്തിച്ചാൽ മതി, കാലന്റെ കയ്യിലാണ് തൻ്റെ പെണ്ണിനെ കൊടുത്തയക്കുന്നതെന്നുള്ളത്. ഇത് തന്നെയാണ് ഇപ്പോൾ ദിനംപ്രതി നമ്മളിപ്പോൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഓരോ പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, അത്രയധികം പ്രയാസം അനുഭവിച്ചിട്ട് ഇറങ്ങിപ്പോകാനൊരു വഴിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്. അവരും ചിന്തിക്കും, ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് അതൊരു പ്രശ്നമാവില്ലേ, നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, കല്യാണം കഴിപ്പിച്ച് വിട്ട കടങ്ങളും പ്രയാസങ്ങളൊക്കെ അവർ വീട്ടിയിട്ടില്ല, അതിനു മുന്നേ ഞാനങ്ങ് പോയി, ഇതിന് പിന്നാലെ എന്തൊക്കെ കാര്യങ്ങൾ അവർ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ചിന്തിച്ചതിന് ശേഷമായിരിക്കും ഇതുപോലുള്ള ആത്മഹത്യയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാകാൻ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഒരു സ്വാതന്ത്ര്യമേകാൻ വേണ്ടിയിട്ട് ഭർത്താവില്ലെങ്കിൽ, ഭർത്താവിൻ്റെ വീട്ടുകാരില്ലെങ്കിൽ സ്വന്തം വീട്ടുകാരെങ്കിലും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടികൾ പോലും ആത്മഹത്യ ചെയ്യില്ല, തീർച്ചയായും ആത്മഹത്യ ചെയ്യില്ല.